ഈ ദിനം ഈശോയോടൊപ്പം, ഈശോയോടൊപ്പം.
തിരുവസ്തുവിനായ ഈശോയെ, നോമ്പിൻ്റെ മൂന്നാം ദിനമായി എന്ന് ഒന്നാം പ്രമാണം വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയം, ഒന്നാം പ്രമാണത്തിന് വിരുദ്ധമായ ജീവിതത്തിൽ കടന്നു വന്ന അന്ധവിശ്വാസങ്ങൾ, മന്ത്രവാദം, ആഭിചാര പ്രയോഗങ്ങൾ, പ്രിയമുള്ള ദൈവമേ, ഇതെല്ലാം ഞങ്ങൾ എടുത്തു മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്ന സമയം, നല്ല ഈശോയെ ഞങ്ങളുടെ മേലും കുടുംബത്തിൻ്റെ മേലും കരുണയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന സമയം, ഒന്നാം പ്രമാണത്തിന് വിരുദ്ധമായി നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്ന ഓരോ പാപമേഖലയിലേക്കും ഈശോ കടന്നു വരാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. ദൈവമായ കർത്താവിൻ്റെ വചനം പറയുന്നു, ഞാനാകുന്നു നിൻ്റെ കർത്താവ്, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകാൻ പാടില്ല. താൽക്കാലിക ലാഭത്തിന് വേണ്ടി ഈ സത്യദൈവമായ കർത്താവായ യേശുവിനെ വിസ്മരിച്ചുകൊണ്ട് വിജാതി ദൈവങ്ങളുടെ പിന്നാലെയോ മന്ത്രവാദ ആഭിചാരത്തിന് പിന്നാലെയോ പൈശാചികമായ മാർഗങ്ങളിലൂടെയോ അനുഗ്രഹത്തിനു വേണ്ടി കടന്നുപോയ വ്യക്തിയോ കുടുംബമാണോ ഞാൻ? ഇനി ദൈവമേ എന്നോട് കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആ മേഖലയിൽ വന്നുപോയ ഓരോ പാപമേഖലയിലേക്കും തിരുവസ്തുവിനായി ഈശോ ഈ സമയം കടന്നു വരാൻ വേണ്ടി, അനുതാപത്തിൻ്റെ കണ്ണുനീർ വെളിപ്പെടാൻ വേണ്ടി, പൈശാചികമായ അരൂപികൾ നമ്മിൽ നിന്നും കുടുംബത്തിൽ നിന്നും വിട്ടുപോകാൻ വേണ്ടി, നമ്മുടെ ജീവിതവും തലമുറകളും ഒരു അനുഗ്രഹമായി മാറാൻ വേണ്ടി യേശു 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 യേശുവേ എന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. ഒന്നാം പ്രമാണത്തിൻ്റെ ബന്ധനങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിക്കുന്ന സമയം യേശുവെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. യേശു യേശുവേ എന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുക.
യേശുവേ, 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 ഹല്ലേലൂയ, യേശുവേ, യേശുവേ, ആരാധന.
ഈ ആരാധനയുടെ നാളെ മുതലുള്ള ശുശ്രൂഷയിൽ ഓരോ ദിനവും ഓരോ പാപം മാറാൻ വേണ്ടി നമ്മൾ പ്രത്യേകമായി കണ്ട് പ്രാർത്ഥിക്കും. ഓരോ പാപത്തിൻ്റെ സ്വാധീനം മാറാൻ വേണ്ടി നമുക്ക് ആഗ്രഹിച്ച് വലിയ ഉണർവോടെ വലിയ പ്രത്യാശയോടെ ഈ അമ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ പാപപരിഹാര പ്രാർത്ഥന നമുക്ക് പങ്കുചേർന്ന് പ്രാർത്ഥിക്കാം.
യേശുവേ, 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 ഹല്ലേലൂയ, യേശുവേ.
ഈ സമയം ഈശോ തരുന്ന ആശീർവാദം നമ്മൾ സ്വീകരിക്കുകയാണ്. സാധിക്കുന്നവർ മുട്ടുകുത്തി കരങ്ങൾ കൂപ്പി ശിരസ് നമിച്ച് ഈശോ തരുന്ന ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. യേശുവേ, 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 ഹല്ലേലൂയ, യേശുവേ, യേശുവേ, ആരാധന, യേശുവേ, ആരാധന, ആരാധന.
എൻ്റെ പേര് മരിയ. ഞാൻ മൂവാറ്റുപുഴയിൽ നിന്ന് വരുന്നു. എനിക്ക് പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലും ഉയർന്ന മാർക്ക് ലഭിക്കണമെന്ന നിയോഗവുമായി Ezhumuttam Tabor ധ്യാനകേന്ദ്രത്തിൽ വന്ന് ശനിയാഴ്ച റൂഹാഭിഷേക ബൈബിൾ കൺവെൻഷൻ കൂടി താബോർ മാതാവിൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഉയർന്ന മാർക്ക് പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലും ലഭിച്ചു. സാക്ഷ്യം പറയാൻ വളരെ വൈകിയതിനാൽ ക്ഷമ ചോദിക്കുന്നു. കൂടാതെ ഈ വർഷം ഞാൻ ആഗ്രഹിച്ചതുപോലെ എനിക്കൊരു നല്ല ജോലി ലഭിക്കുകയും ചെയ്തു. പരിശുദ്ധ താബോർ മാതാവ് വഴി ഈശോ നൽകിയ ഈ വലിയ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദിയും സ്തുതിയും ആരാധനയും സമർപ്പിക്കുന്നു.
ഈ ദിനം ഈശോയോടൊപ്പം, ഈശോയോടൊപ്പം.